അന്തരിച്ച CPM നേതാവ് സീതാറാം യെച്ചൂരിക്ക് ഇന്ന് രാജ്യതലസ്ഥാനത്ത് അന്ത്യയാത്ര. മൃതദേഹം ഇന്ന് രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ പാർട്ടി ആസ്ഥാനമായ AKG ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ അന്തിമോപചാരം അർപ്പിക്കാനെത്തും. ബൽറാം നെടുങ്ങാടി ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ചേരുന്നു. ബൽറാം, യഥാർത്ഥത്തിൽ ഈ പാർട്ടി ആസ്ഥാനത്തൊക്കെ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണുള്ളത്. എല്ലാ പ്രവർത്തകർക്കും നേരിട്ടറിയാവുന്ന ജനറൽ സെക്രട്ടറിയാണ് സീതാറാം യെച്ചൂരി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗം അവരെ വല്ലാതെ തളർത്തുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ ഓണാഘോഷ വേളയിലും യെച്ചൂരി ഇല്ലല്ലോ എന്നുള്ള തോന്നൽ കേരളത്തിലെ മലയാളികൾക്ക്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് സഹയാത്രികർക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. പറയൂ.
SKN Sitaram Yechury മരിച്ചിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഓരോ മണിക്കൂറുകൾ, ഓരോ നിമിഷങ്ങളും പിന്നിടും തോറും ആ ഓർമ്മകൾ കൂടുതൽ കരുത്ത് കൈവരിക്കുകയാണ്. അദ്ദേഹം അവശേഷിപ്പിച്ച വിടവ് അത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. AKG ഭവനിലെ റിസപ്ഷൻ, അതിൽ അവിടെയുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇവിടെ സീതാറാം യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കാനും പാർട്ടി നേതാക്കളെ കണ്ട അനുശോചനം അറിയിക്കാനും എത്തുന്ന അവർക്കായി അദ്ദേഹത്തിൻ്റെ ഛായാചിത്രം കഴിഞ്ഞ 2 ദിവസമായി ക്രമീകരിച്ചിട്ടുണ്ട്. ഈ മുറിയിലെ ഓർമ്മ പുസ്തകത്തിൽ, അനുശോചന പുസ്തകത്തിൽ എത്തുന്ന ഓരോരുത്തരും രേഖപ്പെടുത്തിയ വരികൾ തന്നെ ആ ഒരു യെച്ചൂരി എന്തായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. ഇപ്പോഴും യെച്ചൂരി ഉണ്ടാക്കിയിരിക്കുന്ന ആ രാഷ്ട്രീയ രംഗത്തുണ്ടാക്കിയിരിക്കുന്ന വലിയ വിടവ് അത് എത്രത്തോളം, അതിൻ്റെ ആഴവും വ്യാപ്തിയും എത്രത്തോളം എന്ന് വ്യക്തമാകണമെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പ്രതിസന്ധി രാജ്യത്ത് ഉടലെടുക്കുന്ന ഘട്ടത്തിലായിരിക്കും അത് കൂടുതൽ വ്യക്തമാകുക. അത്രത്തോളം രാജ്യം നേരിട്ട കഴിഞ്ഞ കാലങ്ങളിൽ രാജ്യം നേരിട്ട രാഷ്ട്രീയ പ്രതിസന്ധികളിലെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, അദ്ദേഹം വ്യക്തി എന്ന നിലയിലും രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലും അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, ഇതെല്ലാം തന്നെയാണ് അദ്ദേഹം ഏതാണ്ട് 23 ദിവസത്തോളം രോഗാതുരനായി ആശുപത്രിയിലായ ശേഷമാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നത്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ, ഈ ഓഫീസിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിമാർ അടക്കമുള്ളവർ ഏൽപ്പിച്ച വലിയ ആഘാതം അത് വാക്കുകളിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇവിടെ ഈ AKG ഭവനിലേക്ക് കയറുന്ന ഈ പടികൾക്ക് വശം നിൽക്കുമ്പോൾ അദ്ദേഹം മാധ്യമങ്ങളെ സ്ഥിരമായി കണ്ട ഒരു സ്ഥലമായിരുന്നു ഇത്. ഈ പല ഘട്ടങ്ങളിലും രാഷ്ട്രീയ പ്രതിസന്ധികൾക്ക് വളരെ ലളിതമായ ഉത്തരം അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹം നമ്മളോട് പലതവണ 24നോടും പ്രതികരിച്ചിട്ടുള്ളത് ഇവിടെ വെച്ച് തന്നെയാണ്. ഇവിടെ ഈ AKG ഭവനിന് മുന്നിലെ പാതി താത്തിക്കെട്ടിയ ഈ ചെങ്കൊടി, ഇത് ചൂണ്ടിക്കൊണ്ടാണ് നേരത്തെ അദ്ദേഹം ഈ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് BJPയുടെ പ്രചരണത്തിന് അദ്ദേഹം മറുപടി നൽകിയത്. ശ്രീരാമന്റെ യാഗാശ്വത്തെ പിടിച്ചുകെട്ടിയത് ലവനും കുശനുമായിരുന്നു. സമാനമായി തന്നെ ഈ ചെങ്കൊടിയിലെ അരിവാളും ചുറ്റികയും അത് BJPയുടെ യാഗാശ്വത്തെ പിടിച്ചു കെട്ടുമെന്നായിരുന്നു അദ്ദേഹം ലളിതമായ മറുപടി പറഞ്ഞത്. സമാനമായി പല പ്രതിസന്ധി ഘട്ടങ്ങളിലും അദ്ദേഹം പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. അത് CPIM-നോ ഇടത് പാർട്ടികൾക്കോ മാത്രമല്ല, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ കണ്ട് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും ഒട്ടേറെ രാഷ്ട്രീയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയും അതിന് ലളിതമായ പരിഹാരം ചൂണ്ടിക്കാണിക്കുകയും ചെയ്ത ഉറ്റ സുഹൃത്തിനെയാണ് നഷ്ടപ്പെട്ടത് എന്നാണ് വ്യക്തമാക്കിയത്. അല്പസമയത്തിനകം തന്നെ യെച്ചൂരിയുടെ മൃതശരീരം ഇവിടെ എത്തും. നേരത്തെ ക്രമീകരിച്ച സമയത്തിൽ നിന്ന് വ്യത്യസ്തമായി 10 മണിയോടെ തന്നെ മൃതദേഹം ഇവിടെ എത്തും. അതിനായുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ AKG ഭവനിൽ പൂർത്തിയായിട്ടുണ്ട്. AKG ഭവന്റെ മുറ്റത്ത് തന്നെയാണ് മൃതദേഹം പൊതുദർശനത്തിന് വെക്കാനുള്ള ക്രമീകരണങ്ങൾ. പാർട്ടി സഖാക്കൾ ഇപ്പോൾ അന്തിമഘട്ട ഒരുക്കങ്ങൾ ഇവിടെ പൂർത്തിയാക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഏതാണ്ട് 10 മണിയോട് അടുപ്പിച്ച് തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹം ഇവിടെ എത്തും. SK.
Okay, നമുക്കൊപ്പം ചേർന്നത് ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന്. CPM അന്തരിച്ച CPM general secretary Sitaram യെച്ചൂരിക്ക് രാജ്യതലസ്ഥാനം ഇന്ന് വിട നൽകും. യെച്ചൂരിയുടെ മൃതദേഹം ഇന്ന് രാവിലെ 11 മണി മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെ CPM ആസ്ഥാനമായ AKG ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് 14 അശോക റോഡ് വരെ വിലാപയാത്രയായി നീങ്ങുമെന്നറിയുന്നു. തുടർന്ന് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി മൃതദേഹം ഡൽഹിയിലെ എയിംസ് അധികൃതർക്ക് വിട്ടുകൊടുക്കും എന്നുകൂടി അറിയുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരമാണത് ചെയ്യുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും രാജ്യത്തെ ഇടതുപക്ഷ പ്രവർത്തകർക്കും വിപ്ലവകാരികൾക്കും ഒക്കെ തന്നെ വേദനയുടെ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് സീതാറാം യെച്ചൂരി കടന്നു പോകുന്നത്. വളരെ സങ്കടകരമായ, മലയാളികൾക്കൊക്കെ ഏറ്റവും പരിചിതനായ സീതാറാം യെച്ചൂരിയുടെ ഈ വിടവാങ്ങൽ നമ്മളെയും വേദനിപ്പിക്കുന്നു ഈ ഓണക്കാലത്ത്.